നമസ്കാരം. ശ്രീ മുകുന്ദൻ പെരുവട്ടൂര് ഒരു പ്രത്യേക മേഖലയിൽ നിരന്തരമായി ഗവേഷണം ചെയ്ത് ഈ രാജ്യത്തെ അടിസ്ഥാന ജനവർഗത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകം, ഏറെ ചർച്ച ചെയ്യപ്പെട്ട പുസ്തകം മുപ്പത് കൊല്ലമായി മലയാളത്തിലുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് കേരള ഭൂപരിഷ്കരണ നിയമം തൊഴിലാളി വർഗത്തെ വഞ്ചിച്ച ചരിത്രം എന്നാണ്. കേൾക്കുമ്പോൾ തന്നെ അതുണ്ടാക്കാവുന്ന വിവാദം, അത് ഉയർത്തുന്ന സംവാദങ്ങൾ, അതിൻ്റെയൊക്കെ മാനങ്ങൾ, ആഴങ്ങൾ ഒക്കെ നമുക്ക് ബോധ്യമുണ്ടാകും. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യമായി ചോദിക്കട്ടെ, കൊയിലാണ്ടി താലൂക്കിൽ ഇരുന്നുകൊണ്ട് മുപ്പത് കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതാൻ കാണിച്ച ഒരു രാഷ്ട്രീയമായ ആർജവം ഉണ്ടല്ലോ, എങ്ങനെ കിട്ടി ഈ ധൈര്യം?
ധൈര്യം എന്ന് പറഞ്ഞാൽ ധൈര്യത്തിൻ്റെ വിഷയമല്ല അത്. ഇങ്ങനെ ഒരു കേരള ഭൂപരിഷ്കരണ നിയമം ശരിക്കും എനിക്ക് പിന്നെ ഈ രമേശ് നന്മണ്ടയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് ആദ്യം ലഭിക്കുന്നത്. പുസ്തകം ഞാൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാതെ തട്ടിയ കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചു. അപ്പോൾ അതുവരെ കേരള ഭൂപരിഷ്കരണ നിയമത്തെക്കുറിച്ച് പാർട്ടിക്കാർ പറഞ്ഞു വന്ന കാര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമായിരുന്നു യഥാർത്ഥ ഭൂപരിഷ്കരണ നിയമത്തിൽ. അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് പിന്നീട് ഒരു വലിയ ലേഖനമായി പുറത്തു വരികയും പിന്നീട് ഇപ്പോൾ അത് പുസ്തകമായി രംഗത്ത് വരികയും ചെയ്തത്.
തൊണ്ണൂറ്റി അഞ്ചിൽ പുസ്തകമായി അല്ലേ?
അതെ അതെ
മുപ്പത് കൊല്ലമായിട്ട് വിറ്റുപോകുന്നു.
അതെ അതെ.
എത്ര പതിപ്പായി ഇപ്പോൾ?
ഇപ്പം നാല് പതിപ്പ് എണ്ണായിരം കോപ്പികൾ പോയിട്ടുണ്ട്.
എന്ന് ഇപ്പോൾ നമ്മൾ വിളിക്കുന്ന ഒരു വിഭാഗത്തെ അവരുടെ വിമോചനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തൊരു കൂട്ടരാണല്ലോ കമ്മ്യൂണിസ്റ്റുകാർ.
ഉം. ഉം.
അവരെ തന്നെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാനും അവരെ അവരുടെ അവരെ തുറന്നു കാട്ടാനോ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന നയങ്ങൾ ദളിതർക്കെതിരാണ് എന്ന് സ്ഥാപിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് കേരളത്തിലെങ്കിലും ഇപ്പോൾ ജാതീയതയിൽ ജാതി ജാതി നിലനിൽക്കുമ്പോഴും ജാതീയമായ അയിത്താചരണം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്ന ഒരു കേരളത്തെ സൃഷ്ടിച്ചതിൽ അഥവാ നവകേരളത്തെ സൃഷ്ടിച്ചതിൽ സാറ് വലിയ തോതിൽ വിമർശിച്ചിരിക്കുന്ന ഇ എം എസ് ഉൾപ്പെടെയുള്ളവരുടെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് സമ്പൂർണ്ണമായും നിഷേധിക്കാൻ എങ്ങനെയാണ് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അങ്ങേക്ക് പറ്റുന്നത്?
ഉം. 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇവിടുത്തെ അടിസ്ഥാന തൊഴിലാളി വർഗത്തെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും അല്ലെങ്കിൽ അയിത്തജാതിക്കാരെയും വളരെ ഗൗരവമായി പരിഗണിക്കുകയും അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ആത്മാർത്ഥമായി ശ്രമിച്ചു എന്നുള്ള കാര്യവും ഒരു പൊതുവായിട്ടുള്ളൊരു ധാരണ മാത്രമാണ്.
അത് തെറ്റാണെന്നാണ് അങ്ങ് പറയുന്നത്.
തെറ്റാണ്.
ആ ധാരണ പൊളിക്കാനാണ് ഈ പുസ്തകം.
ആ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം തെറ്റാണ്. ഇന്ന് തന്നെ ഇപ്പോൾ പിന്നെ ഇന്നത്തെ മന്ത്രിസഭ എടുത്ത് പരിശോധിച്ചാൽ അതിലാരാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഓക്കെ, പക്ഷേ മന്ത്രിസഭയിൽ ആരുണ്ട്? പ്രാതിനിധ്യം വളരെ പ്രധാനം തന്നെയാണ്. ആശയപരമായി അവരെന്ത് ചെയ്തു എന്നതാണല്ലോ പ്രധാനം.
അല്ല, ആളുകളുടെ പ്രാതിനിധ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ കേരള ഭൂപരിഷ്കരണ നിയമം എന്ന നിയമം നിയമത്തിൽ അടിസ്ഥാന തൊഴിലാളി വർഗത്തിന് വേണ്ടി വകുപ്പുകൾ ചേർക്കാതിരിക്കാൻ അതിനുള്ള കാരണം അതിൽ അടിസ്ഥാന തൊഴിലാളി വർഗങ്ങളും ദലിതരും പിന്നാക്ക സമുദായക്കാരും ഇല്ലാതിരുന്നതുകൊണ്ടാണ്,
ഇല്ലാതിരുന്നു എന്നല്ല, കുറവായിരുന്നു എന്നാണ്.
കുറവായിരുന്നു. അതിൻ്റെ ആ ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള ആളുകൾ അതിലില്ലായിരുന്നു.
ദളിത് വിമോചനത്തിന് വേണ്ടി ഇന്ത്യയിലെ സവർണന്മാർ അനുഷ്ഠിച്ച കാര്യങ്ങളെ കേരളത്തിലെ നവോത്ഥാന ശ്രമങ്ങളെങ്കിലും വെച്ചിട്ട് നിഷേധിക്കാൻ പറ്റുമോ താങ്കൾക്ക്?
അല്ല, അത് പിന്നെ ഒരാൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ അയാളുടെ ആത്മാർത്ഥതയാണ് പ്രധാന വിഷയം.
ആത്മാർത്ഥതയെ നമ്മളെങ്ങനെ ചോദ്യം ചെയ്യും സാർ?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പിന്നെ E M S Namboodiripad, അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഭൂപരിഷ്കരണ നിയമത്തിനെ അനുകൂലിക്കാൻ കഴിഞ്ഞതും ഭൂപരിഷ്കരണ നിയമം വന്ന കാര്യം അതിൽ ഇന്നെന്ന വകുപ്പുകൾ പ്രശ്നമാണെന്ന് നമ്പൂതിരിമാരെ നേരത്തെ അറിയിക്കാനും അദ്ദേഹം തയ്യാറായ എന്തുകൊണ്ടാണ്?
അല്ല, അത്തരം ആരോപണങ്ങൾ ഇ എം എസ് നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു മറുവായന പലപ്പോഴും ഇപ്പോൾ ഓങ്ങല്ലൂർ പ്രസംഗമൊക്കെ സാർ വ്യാപകമായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട് പൂർണ്ണ രൂപത്തിൽ. ദളിത് സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ അനുഭവിച്ച പീഡനത്തിൻ്റെ നൂറ് മടങ്ങാണ് അന്തർജനങ്ങൾ അനുഭവിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സംഭവിക്കും.
അവരുടെ ഭാഗത്തു നിന്ന് കാണാൻ നമുക്ക് പറ്റണം.
പക്ഷെ അത് സ്വയം അവർ സ്വീകരിച്ചൊരു പ്രശ്നമായിരുന്നു.
അതെ സാർ,
അവരുടെ വിശ്വാസങ്ങൾക്ക് അധിഷ്ഠിതമായിട്ട് അവർ സ്വയം സ്വീകരിച്ചൊരു വിഷയമാണത്.
അത് എല്ലാ അടിമത്തത്തിനുണ്ട് സാർ. എല്ലാ കാലത്തിലും വിശ്വാസത്തിൻ്റെ ഈ പ്രശ്നമുണ്ട്. ആർക്കാ ഇല്ലാത്തത്?
പക്ഷേ വേറെ ഈ ദലിതരുടെയും പിന്നാക്ക സമുദായങ്ങളുടെ ഒക്കെ തന്നെ വിഷയം അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അടിച്ചേൽപ്പിക്കപ്പെട്ട വിഷയമാണ്. മറ്റേ അങ്ങനെയല്ല, വിശ്വാസത്തിൻ്റെ പേരിൽ സ്വീകരിച്ചതാണ്.
അതെ, രണ്ടും വ്യത്യാസം ഉണ്ടാവും.
ആ
രണ്ട് തരത്തിലായാലും റിസൾട്ടാണ് ഞാൻ പറയുന്നത്.
ആ
ഒന്നുമില്ലായ്മയിൽ, മഹാശൂന്യതയിൽ ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി അധികാരത്തിൽ വരുന്നു. ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ഒരു ഓർഡിനൻസിലൂടെ, I mean പതിനൊന്ന് രാത്രി പതിനൊന്ന് പതിനൊന്നിൻ്റെ ഓർഡിനൻസിലൂടെ കുടിയിറക്കം നിരോധിക്കുന്നു.
പതിനൊന്നാം തീയതി.
ചെറിയ കാര്യമല്ലല്ലോ. ഒന്ന്. രണ്ട്, ഇരുപത്തേഴ് ലക്ഷം എന്നാണ് ഞാനൊരു കണക്ക് കണ്ടത് അന്ന്. ഒറ്റയടിക്ക് ആദ്യത്തെ ഭൂപരിഷ്കരണത്തിന്റെ ഗുണഭോക്താക്കളായി തീർന്ന ഇരുപത്തേഴ് ലക്ഷം മനുഷ്യർ. അവർക്ക് ഇരുപത്തേഴ് ലക്ഷം മനുഷ്യരുടെ ഒരു സാമൂഹ്യ വിപ്ലവം എന്ന നിലയിൽ അവരുടെ നട്ടെല്ല് പൊടുന്നനെ നിവർന്ന് നിന്നവരോട് ഒരു ഒരു ഡ്യൂ റെസ്പെക്ട് കൊടുത്തുകൊണ്ട് വേണ്ടേ സാർ ഈ പുസ്തകം ആരംഭിക്കാൻ?
അത് അങ്ങനെയല്ല എന്നെ കാണേണ്ടത്. ഇപ്പോൾ അൻപത്തേഴിലെ പിന്നെ ഈ കുടിയൊഴിപ്പിക്കൽ ഓർഡിനൻസ് വന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങളുടേതാകും പൈങ്കിളിയെ എന്ന് പാടിക്കൊടുത്ത ആളുകൾ ഇങ്ങനെയൊരു പിന്നെ ഓർഡിനൻസ് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും വളരെ സന്തോഷം തോന്നും. പക്ഷേ അതിൻ്റെ വിഷയം എന്താണെന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിപ്പം കൈവശം വെച്ചിരിക്കുന്ന കുടികിടപ്പായിരുന്നാലും ശരി, കുടിയായ്മ ആയിരുന്നാലും ശരി, തൽക്കാലം നിങ്ങൾ ഒഴിയണ്ട എന്ന് മാത്രമാണ് അതിനർത്ഥം.
അതെ,
അല്ലാതെ നിങ്ങൾക്കിത് സൗജന്യമായിട്ട് തരുന്നു എന്ന അർത്ഥം ഇല്ല ഇതിന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് ഒരു ഒരു ആദ്യ ഘട്ടമല്ലേ അത്?
ആ അല്ല, ആദ്യ ഘട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംഭവം എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ഭൂമി നിങ്ങൾക്ക് വില കൊടുത്ത് വാങ്ങാമെന്നാണ്.
ഭൂപരിഷ്കരണം വന്നല്ലോ.
ഉം.
കൃത്യം രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ അട്ടിമറിച്ചിട്ട് അമ്പത്തൊമ്പതിൽ ഇവിടെ വലതുപക്ഷ ഗവൺമെന്റുകൾ വന്നല്ലോ. അമ്പത്തൊമ്പത് തൊട്ട് തന്നെ അമ്പത്തൊമ്പത് അറുപത് തൊട്ട് വന്നല്ലോ.
ആ. ഉം.
പട്ടം താണുപിള്ളയും ആർ ശങ്കറും ഒക്കെ ഭരിച്ചല്ലോ. പിന്നെ എന്താണ് അവരെ അവരൊന്നും എന്നാൽ ഇത് ഒരു വലിയ പാതകമായിരുന്നെങ്കിൽ അവർ തിരുത്തണ്ടേ?
ഉം, ഉം. ഉം.
മാറി മാറി വന്ന കേരളം ഭരിച്ച യു ഡി എഫ് ഗവൺമെന്റുകൾ എപ്പോഴെങ്കിലും ഭൂപരിഷ്കരണത്തിൽ കാതലായ മാറ്റം വരുത്തിയിട്ട് ജനോപകാരപ്രദമായി അടിസ്ഥാന വർഗത്തിന് അനുകൂലമായ നിയമം കൊണ്ടുവന്നോ?
പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴില്, അറുപതിൽ, അറുപത്തി മൂന്നില്, അറുപത്തൊമ്പതിൽ ഈ നാല് ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ജന്മിയുടെ ഭൂമി അവരുടേതാക്കി മാറ്റുക അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അത് ഞാൻ വെറുതെ പറയുന്നതല്ല.
അല്ല സാറ് പറഞ്ഞു വരുന്നത് ഇതിനെ ഇതിനെ ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം ഈ തൊഴിലാളി വർഗത്തെ വഞ്ചിച്ച ചരിത്രം എന്ന് പറയുമ്പോൾ നേർക്ക് നേരെ ഈ പുസ്തകം ഉടനീളം ഇ എം എസ് തൊട്ട് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പുസ്തകമാണല്ലോ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങ് അതിനിടക്ക് ഭരിച്ച കോൺഗ്രസ്സുകാരെയൊക്കെ വിട്ടുകളയുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
അത് അല്ല, ഇപ്പം നിലവിലിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പിന്നെ ഭേദഗതി ചെയ്ത പുസ്തകമാണ്.
ആണ്
അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മറ്റുള്ള കാര്യങ്ങളും ഇടയ്ക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, പഴയതൊക്കെ പറയുന്നുണ്ട്, പഴയ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ അറുപത്തി ഇപ്പോൾ ഈ ഭൂപരിഷ്കരണം പൂർത്തിയാകുന്നത് നമ്മൾ പറയുന്നത് എഴുപത് ജനുവരിയിലാണല്ലോ.
ഉം, ഉം.
ആ ഗവൺമെന്റിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആരാണ് ഇല്ലാത്തത്? കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്.
ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതല്ല, ആ നിയമത്തിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
അത്രേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും പാർട്ടീനെ ഉദ്ദേശിച്ചല്ല.
എന്തായാലും സാർ, കേരളത്തിലെ ഭൂഘടനയിൽ മാറ്റം വരേണ്ടതുണ്ട് എന്ന് ചിന്തിച്ച ആദ്യത്തെ ഗവൺമെന്റായിട്ട് ഇ എം എസ് ഗവൺമെന്റിനെ കാണണ്ടേ നമ്മൾ?
അല്ല, ഭൂഘടനയിൽ മാറ്റം വരിക എന്ന് പറയുന്നുണ്ടെങ്കിൽ ജന്മിമാർക്ക് അനുകൂലമായ രീതിയിലാക്കി കൊണ്ടുവരിക എന്നുള്ള ആവരുത്. ഇപ്പൊ തൊഴിലാളി വർഗം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ അടിസ്ഥാന വർഗത്തിന് അവരാണ് ഭൂമിയിൽ കൃഷി ചെയ്യുന്നത്, അവർക്കല്ലേ ഭൂമി കൊടുക്കേണ്ടത്.
സമ്മതിച്ചു. ഞാൻ ഞാനിപ്പോൾ ഈ ഹിസ്റ്ററിയിൽ ചരിത്രത്തിൽ ഈഫ്സ് ആൻഡ് ബഡ്സ് ഒന്നും ഇല്ല എന്ന് ഞങ്ങൾ പറയും, സമ്മതിച്ചു.
ഉം, ഉം.
ഇതുപോലും ഇല്ലാത്തൊരു കേരളത്തെക്കുറിച്ച്, അമ്പത്തേഴിന് മുമ്പുള്ള ഒരു കേരളത്തെക്കുറിച്ചും സങ്കല്പിച്ചിട്ട് ഇപ്പോഴത്തെ കേരളത്തെക്കുറിച്ച് പറയൂ.
അല്ല, അങ്ങനെ പിന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അടിസ്ഥാന തൊഴിലാളി വർഗത്തിൻ്റെ ഭൂമിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീടാണല്ലോ ആര്യൻ ഇൻവേഷനൊക്കെ വരുന്നത്.
അല്ല, അത് വളരെ വളരെ പണ്ടുള്ള കാര്യമാണ്.
അതാ പറഞ്ഞ് അതാ പറഞ്ഞ് ഇപ്പോൾ പിന്നെ ഈ വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഭൂമി ആരുടേതായിരുന്നു?
ഞാൻ പറഞ്ഞ ആധുനിക കേരളത്തിന്റെ കാര്യം പറയും. എല്ലാവരുടേതുമായിരുന്നു ഈ പറഞ്ഞ അടിസ്ഥാന ആദിവാസികളുടേതായിരുന്നു ഒക്കെ പറയാം, സമ്മതിച്ചു.
ആദിവാസികൾ. ഇപ്പം ഭൂമി ആരുടെ കയ്യിലുള്ളത്?
ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു പ്രശ്നം ഞാൻ ഈ കാലമാണ്.
ഉം.
കാലം എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ ഈ ദളിത് വാദത്തിനുണ്ടാ പ്രശ്നം.
ഉം, ഉം, ഉം.
നമുക്ക് ആര്യാവർത്തവും ജാ ഈ പിന്നെ ചാതുർവർണ്യവും ഒന്നും ഇല്ലാത്തൊരു ലോകത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ എന്ന ക്വസ്റ്റ്യൻ എപ്പോഴും പ്രധാനമാണ്.
ഉം, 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 ഉം.
അതൊക്കെ സാങ്കല്പികമാണ്. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ.
ഉം.
ഇത്രയെങ്കിലും ഭൂപരിഷ്കരണത്തിൽ ഭൂപരിഷ്കരണത്തിന്റെ പരിമിതികൾ പറയാം, ഭൂപരിഷ്കരണത്തിന്റെ കുറവുകൾ നികത്താം.
ഉം.
ഇപ്പം നമുക്ക് അതിലേക്ക് വരാം.
ഉം. ഉം.
ഇനിയിപ്പോൾ എന്തായാലും അത് സാറിനൊരു ആർഗ്യുമെന്റ് എന്നുള്ള അവിടെ നിൽക്കട്ടെ.
ഉം.
ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അമ്പത്തേഴിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയെങ്കിലും നമുക്ക് പറയാവുന്ന നമുക്ക് പറയാവുന്ന വിധത്തിൽ അങ്ങ് കൊണ്ടുവന്ന നിയമത്തിൽ ഇന്ന ഇന്ന പഴുതുകളില്ലേ എന്ന് ചോദിക്കാവുന്ന വിധത്തിലെങ്കിലും ഉള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയതിൽ, ജനാധിപത്യ അന്തരീക്ഷം ഉണ്ടാക്കിയതിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ ചോദിച്ചത്.
ഉം. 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 ഉം.
ഓക്കെ, ഇപ്പോഴത്തെ ചോദ്യം, അങ്ങ് ഇതിന്റെ പ്രധാനപ്പെട്ട ഭൂപരിഷ്കരണത്തിന്റെ പ്രധാനപ്പെട്ട വീഴ്ചയായിട്ട് പറയുന്നത് അതിലൊന്ന് ഈ ഏറ്റവും പ്രധാനമെന്ന് ഞാൻ കരുതുന്നത്, ഒന്ന് ഈ തോട്ടം ഭൂമിയെ ഇതിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി, ഇത് വലിയ വീഴ്ച തന്നെയാണ്.
ഉം. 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 ആ. ഉം. ഉം. ഉം.
രണ്ട്, കുട്ടനാടിനെ ഒഴിവാക്കി. കേരളത്തിലെ ഭൂനിയമത്തിൽ വരുത്തേണ്ട മൗലികമായ മാറ്റങ്ങൾ കോൺക്രീറ്റ് ആയിട്ട്, നമ്മുടെ മോഹങ്ങളല്ല, കോൺക്രീറ്റ് ആയിട്ട്.
ഉം. ഉം.
ഇപ്പോൾ നിയമങ്ങളൊക്കെ ഈ ചട്ടപ്രകാരം ഈ പദാനുപദം പഠിച്ചു കഴിഞ്ഞ സ്ഥിതിക്കാണ് ഞാൻ ചോദിക്കുന്നത്, എന്ത് മാറ്റങ്ങളാണ് സാർ നിർദ്ദേശിക്കുന്നത്?
ഉം. നമ്മളെ കേരളത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് കൃഷി തന്നെയാണ്.
ഓക്കെ,
അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അതിനെന്ത് ചെയ്യണം?
അപ്പോൾ കൃഷി ആരാണോ ചെയ്യുന്നത് അവർക്കാണ് ഭൂമി നൽകേണ്ടത്.
ഭൂപരിഷ്കരണം
ഇത് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും മുന്നോട്ട് വെച്ച കാര്യം തന്നെയാണിത്.
അല്ല, അന്നത് ശരിയായിരുന്നു സാർ.
ആ ആ
ചോദ്യം ഇതാണ്, നമ്മുടെ കാർഷിക സമൂഹം അപ്പാടെ ഏതാണ്ട് നാമാവശേഷമായി കഴിഞ്ഞു.
ഉം. ഉം.
കേരളം ഇന്നൊരു ഒരു ഒരു കാർഷികാധിഷ്ഠിത സമ്പദ്ഘടന പോലുമല്ല.
ഉം. ഉം.
അതുകൊണ്ട് കൃഷിപ്പണിക്കാരും തൊഴിലാളികളുടെ മക്കളും കർഷക തൊഴിലാളികളുടെ മക്കളും ഒക്കെ വേറെ പണി നോക്കിപ്പോയി പല മേഖലകളിലേക്ക്.
ഉം. ഉണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾ പോലും വാദിക്കുന്നത് ഉദ്യോഗ സംവരണം ഉദ്യോഗ സംവരണം എന്നാണ്.
ഉം.
കൃഷിയിൽ നിൽക്കാൻ ആളില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞ ഒരു കേരളത്തിൽ ഇനി നമുക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ മൗലികമായി വരുത്തേണ്ട ആദ്യത്തെ മാറ്റം എന്താണ്
ഉം. ഉം. ആദ്യത്തെ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള ഭൂമിയുള്ള ആളുകൾക്ക് അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഭൂമി കൊടുക്കണം തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ, ഭൂമി ഒട്ടും കിട്ടാത്തവരുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദിവാസികളുടെ കണക്ക് പറഞ്ഞ് പതിനായിരത്തോളം ആദിവാസികൾക്ക് ഇപ്പോഴും ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവരുണ്ട്.
ഉം, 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 ഉം.
ഒന്ന്, കിട്ടിയ ഭൂമിയിൽ പലരും ഇപ്പം ഈ പട്ടികജാതിക്കാർക്കൊക്കെ കിട്ടിയത് പലതും പത്ത് സെൻറ്റിലാണ് ഇപ്പോഴും.
ഉം.
പത്ത് സെൻറ്റോ അത് അത് വീതം വെച്ചോ ഒക്കെയാണ് അവർ, അതിനേക്കാൾ കുറഞ്ഞ ഭൂമിയാണ്.
അതെ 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 അതെ.
നിങ്ങൾ പറയുന്നത് ഈ സൗജന്യമായി ഈ മണ്ണിൻ്റെ അടിസ്ഥാന അവകാശികളായ പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാർക്ക് അവർക്ക് പരിധിയില്ലാതെ ഭൂമി കൊടുക്കണമെന്നാണോ, എത്ര പരിധി വെച്ച് കൊടുക്കണം എന്നാണ് സാർ പറയുന്നത്?
ഉം. ഉം. പരിധിയില്ലാതെ ഭൂമി കൊടുക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള, അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഭൂമി കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായുള്ള ഭൂമി കൊടുക്കുക. അത് സർക്കാരിനൊരു നിശ്ചിത അളവ് വയ്ക്കാം.
അങ്ങനെ വരുമ്പോൾ സാറിൻ്റെ തന്നെ കണക്കനുസരിച്ച് ഇരുപത്തിമൂന്ന് ലക്ഷം പട്ടികജാതിക്കാരുണ്ട് ഇല്ലേ കേരളത്തിൽ?
അത് പട്ടികജാതിക്കാരനോ പട്ടികവർഗ്ഗക്കാരനോ എന്ന് മാത്രമല്ല, അത് കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആരായാലോ അവർക്ക് കൊടുക്കണം.
അങ്ങനെയാവുമ്പോൾ അക്കൂട്ടത്തിൽ സവർണന്മാരും നമ്പൂരിമാരും മുന്നോട്ട് വന്നാലോ സാർ, അവർക്കും കൊടുക്കുമോ?
അവർക്കെന്താ കൃഷി ചെയ്തൂടെ?